എല്ലാവർക്കും ക്രിസ്തേശുവിൽ എൻ്റെ സ്നേഹവന്ദനം. ഞാൻ നിങ്ങളുടെ captain Sajan John. അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതം കൂടെ സ്വർഗത്തിലെ ദൈവം നമുക്ക് ദാനമായി നൽകിയല്ലോ. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയാറാം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: വഴി പോകുന്നവരുടെ കാഴ്ചയ്ക്ക് ശൂന്യമായി കിടന്നിരുന്ന പ്രദേശത്ത് കൃഷി നടക്കും. നമ്മുടെയൊക്കെ ജീവിതം ചിലപ്പോൾ വഴി പോകുന്നവരുടെ കാഴ്ചയിൽ ശൂന്യ പ്രദേശങ്ങളായി തോന്നിയേക്കാം. എന്നാൽ കർത്താവായ യേശുക്രിസ്തു പറയുന്നു, ഞാൻ അതിനകത്ത് കൃഷി നടത്തും. സ്വർഗത്തിലെ ദൈവത്തിന് കഴിയാത്തതായി ഒന്നുമില്ല. ബാരൻ ലാൻഡായിട്ട് അല്ലെങ്കിൽ തരിശു ഭൂമികളായിട്ട് വഴി പോകുന്നവരുടെ കണ്ണിൽ തോന്നുന്ന നമ്മുടെ ജീവിതങ്ങളെ അവൻ ഫലഭൂയിഷ്ടമായിട്ടുള്ള മണ്ണാക്കാൻ പോകുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട വിളകൾ നമ്മുടെ തരിശു ഭൂമിയിൽ നിന്നും ഉണ്ടാകാൻ സ്വർഗത്തിലെ ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ കരുണയോടെ സ്നേഹിക്കുന്ന ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, തരിശു ഭൂമികളായ ഞങ്ങളുടെ ജീവിതങ്ങൾ ഫലഭൂയിഷ്ടമാക്കുന്ന നിന്റെ വലിയ കരുണയ്ക്കായി സ്തോത്രം ചെയ്യുന്ന സ്തുതിക്കുന്നു. ദൈവമേ കർത്താവെ, ഇന്ന് പകൽക്കാലം തരിശു ഭൂമികളെ പോലെ ശൂന്യപ്രദേശങ്ങളെപ്പോലെ വേദനിക്കുന്ന ഒത്തിരി ജീവിതങ്ങളുണ്ട്. അവരുടെ മേൽ എൻ്റെ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കരം കൃഷി നടത്തുന്ന അനുഭവത്തെ നീ അവിടെ ഒരുക്കി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ ജീവിതങ്ങളൊക്കെ തളിർക്കട്ടെ. ഒരേദൻ തോട്ടം പോലെ സ്വർഗത്തിലെ ദൈവം മാനിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണം, ആശീർവദിക്കണം. ക്രിസ്തയേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.